SUDEESH, ഈ അടുത്ത് നടന്ന ഒരു ചരിത്രപരമായ സന്ദർശനമാണ് UAE crown പ്രിൻസിൻ്റേത്. അതായത് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാൻ രാജ്യത്ത് എത്തിച്ചേർന്നു മാത്രമല്ല, വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വന്നു, നരേന്ദ്രമോദിയുമായിട്ടുള്ള മീറ്റിംഗ്, അതിനുശേഷം കരാറുകൾ ഒപ്പിടുന്നു, അല്ലെങ്കിൽ അത് അഗ്രിമെൻറ്റുകൾ തീർപ്പാക്കുന്നു. അതിനുശേഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ പോവുകയാണ്. വളരെ പെട്ടെന്നുള്ളൊരു സന്ദർശനം, പെട്ടെന്ന് തീരുമാനിച്ചുള്ളൊരു സന്ദർശനം, വളരെ ചെറിയൊരു സന്ദർശനം. എന്താണ് ഇതിനുള്ളൊരു കാരണം? എന്തായാലും അതൊരു വെറുതെ ഉള്ളൊരു സന്ദർശനമായിരുന്നില്ല.
ആദ്യമേ തന്നെ ഒരു വിയോജിപ്പോടുകൂടി തന്നെ തുടങ്ങട്ടെ. അത് പെട്ടെന്ന് തീരുമാനിച്ച ഒരു സന്ദർശനമല്ല ഇത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നപ്പോൾ ഏകദേശം 12ഓളം മേജർ അഗ്രിമെൻറ്റുകളാണ് സൈൻ ചെയ്തത്, ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റും ഉൾപ്പെടെ. അത് it is spanning on defence, energy, trade, infrastructure, investment, പിന്നെ ഫുഡ് ആൻഡ് സെക്യൂരിറ്റി, അങ്ങനെ ഫുഡ് സെക്യൂരിറ്റി, അങ്ങനെ 12ഓളം മേജർ അഗ്രിമെൻറ്റുകളാണ് സൈൻ ചെയ്തത്. വന്നു 3 മണിക്കൂറിനുള്ളിൽ സൈൻ ചെയ്തു. അദ്ദേഹം തന്നെയല്ല വന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ബ്യൂറോക്രസി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ മോദിജിയും MBCയും മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനും കൂടെ സൈൻ ചെയ്യേണ്ടത് അവർ സൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്യാബിനറ്റ് മന്ത്രിമാർ സൈൻ ചെയ്യേണ്ടത് അത് സൈൻ ചെയ്യേണ്ടത്, ഇതെല്ലാം 3 മണിക്കൂറിനുള്ളിൽ തീർത്തു പോയി. ശരി, പക്ഷേ ഇതെല്ലാം കൂടെ 3 മണിക്കൂറിനുള്ളിൽ തീർത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു സന്ദർശനമാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കില്ല. ചെയ്തത് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഇവർ MBC വരുന്നതിന്, MBCയും ഉദ്യോഗസ്ഥരും വരുന്നതിന് മുമ്പ് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ടായിരുന്നു. അതനുസരിച്ച് സാധനങ്ങൾ സൈൻ ചെയ്യാനുള്ള സംഗതികളെല്ലാം ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇദ്ദേഹം വന്നു. വന്നു കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, യാതൊരു വ്യത്യാസവും ഇല്ല, ഇത് ഇങ്ങനെ തന്നെയാണ് എന്ന് സംസാരിച്ച് തീരുമാനിച്ച് അന്നേരം സൈൻ ചെയ്ത് ഇവർ പോവുകയാണ് ചെയ്തത്.
അല്ല, എനിക്കതിനകത്തൊരു തോന്നുന്നത് വെച്ചാൽ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നൊരു കാര്യമാണെങ്കിലും ചിലപ്പോൾ ഈ സന്ദർശനം ഈ സമയത്തായിരിക്കില്ല പ്ലാൻ ചെയ്തിരുന്നത്. ചിലപ്പോൾ ഒരു വിശദമായ സന്ദർശനം ഉണ്ടായിരുന്നിരിക്കും.
അത് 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 സാധ്യതയുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഇത് പെട്ടെന്ന് വന്ന് വരാനുള്ള സാങ്കത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ, നേരത്തെ തന്നെ സൗദിയും പാകിസ്ഥാനുമായിട്ട് ഒരു ഡിഫൻസ് കരാറ് ഓൾറെഡി അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അറിയാമല്ലോ, ഇറാൻ ഇഷ്യൂ കാരണം മിഡിൽ ഈസ്റ്റ് ഭയങ്കര വോളറ്റൈലാണ്. അവിടെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ UAEയുടെ സുരക്ഷ എന്താണെന്നുള്ളത് UAEക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു അനിശ്ചിതത്വമുണ്ട്. ആ ഒരു ഇതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ നേരത്തെ പിന്നീട് ഒരു അവസരത്തേക്ക് മാറ്റി വെച്ചത് പെട്ടെന്ന് വന്ന് 3 മണിക്കൂർ കൊണ്ട് സൈൻ ചെയ്ത് പോകാനുള്ള കാരണം. ഡിഫൻസ് ഓൾറെഡി ഉണ്ട്, ഡിഫൻസ് പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റ്, അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ ഓൾറെഡി ഡീല് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യും സംഗതി, UAEയുടെ സെക്യൂരിറ്റിക്ക് വേണ്ട ആയുധങ്ങൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് UAEക്ക് കൊടുക്കുകയും അങ്ങനെയുള്ള ഒരു സിനാരിയോ ആണ് ഡിഫൻസ് ഡീൽ എന്ന് പറഞ്ഞ് അവർ സൈൻ ചെയ്തിരിക്കുന്നത്. ഡിഫൻസ് ഡീലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിൻറ്റ് ഇന്നൊവേഷൻ, പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും UAEയുമായിട്ട് ഒരു കോഓപ്പറേഷനുണ്ട്. അതുപോലെ തന്നെ ജോയിൻറ്റ് ട്രെയിനിങ്, UAEക്ക് പട്ടാളക്കാർ വളരെ കുറവാണെന്നുള്ള അറിയാമല്ലോ, ഗൾഫിലെ എല്ലായിടത്തും പട്ടാളക്കാർ വളരെ കുറവാണ്. അവർക്കുള്ള ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടിരുന്നത് UKയും അമേരിക്കയുമൊക്കെയാണ്. ഇപ്പോൾ ജോയിൻറ്റ് ട്രെയിനിങ്, അങ്ങനെയുള്ള ജോയിൻറ്റ് മിഷൻസ്, അങ്ങനെയുള്ള സംഗതികൾ ചെയ്യാനായിട്ട് ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഈ തീരുമാനം വന്നതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, സൗദിയും പാകിസ്ഥാനുമായിട്ട് ആ ഒരു മിലിറ്ററി കോഓപ്പറേഷൻ അവർ ഡീല് സൈൻ ചെയ്തു.
കണക്ഷൻ ഉണ്ടായി.
അവർ ഓൾറെഡി ഒരു കോൺട്രാക്ട് തന്നെ സൈൻ ചെയ്തു. അറിയാമല്ലോ, യമനിൽ UAEയും സൗദിയും ഓപ്പോസിറ്റ് പോളിലാണ്. അതൊരു ബോൺ ഓഫ് കണ്ടൻഷനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UAEയും സൗദിയുമായിട്ടൊരു റിഫ്റ്റ് ഉണ്ട്. ഈ യമന്, സുഡാന് അങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഇഷ്യൂസിനെ പറ്റി ഇവർ തമ്മിലൊരു റിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ UAEക്ക് പ്രബലനായ ഒരു സഖ്യകക്ഷി വേണം. അമേരിക്ക അറിയാലോ, സൗദിയുടെ കൂടെ നിൽക്കുള്ളൂ. അങ്ങനെ ഇപ്പം അമേരിക്കയുമായിട്ട് തെന്നി നിൽക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ പക്ഷത്തുള്ള ഒരാളല്ലാത്ത ഒരലൈ UAEക്ക് വേണം. അങ്ങനെ ഒരു അലൈയാണ് ആയിട്ടാണ് UAE ഇന്ത്യയെ കാണുന്നത്. രണ്ടാമത്തെ മേജർ ഏരിയ എന്ന് പറഞ്ഞാൽ എനർജി ആൻഡ് ന്യൂക്ലിയർ കോഓപ്പറേഷനാണ്. എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് സൗദിയുടെ അല്ല UAEയുടെ കയ്യിൽ അത്യാവശ്യം LNG ഉണ്ട്. അവർക്ക് പെട്രോളിയത്തിൻ്റെ അത് സൗദിയുടെ അത്ര റിച്ച് അല്ലല്ലോ UAE. പക്ഷേ ഉള്ളത് അവർക്ക് പെട്രോൾ LNG ഉണ്ട്. LNG ഇന്ത്യക്ക് HPCLുമായിട്ട് സപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു കോൺട്രാക്ട് അവിടെ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ന്യൂക്ലിയർ പവർ പ്രോജക്റ്റുകൾ, UAE already nuclear power project ഉള്ള ഒരു രാജ്യമാണ്.
Civil nuclear
civil nuclear. അതുപോലെ ആ സിവിൽ ന്യൂക്ലിയർ ആയിട്ട് തന്നെ മൈക്രോ പവർ സ്റ്റേഷൻസ് സ്ഥാപിക്കാനായിട്ടും അതിന് വേണ്ടിയിട്ട് ഇന്ത്യ സഹായിക്കുക എന്നുള്ള ഒരു ഇത്, അതുപോലെ തന്നെ അതിൻ്റെ മെഷീനറി ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ മേജർ ഇത്. മൂന്നാമത്തെ ഇൻഫ്രാസ്ട്രക്ചർ. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഗുജറാത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഡോളേറയിൽ ഒരു പുതിയ DP വേൾഡുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് റീജിയൻ, ഡോളേറയിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് റീജിയൻ ഗുജറാത്താണ്.
DP വേൾഡുമായിട്ട്
DP world അറിയാലോ, അവരിപ്പം എന്താ പല ആഫ്രിക്കൻ കൺട്രീസിലും പോർട്ട് എടുക്കുന്നുണ്ട്. ഇവിടെ ഡോളേറയിൽ ഒരു എയർപോർട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. ഗ്രീൻഫീൽഡ് എയർപോർട്ട് ഒരെണ്ണം വരാനായിട്ട് സാധ്യതയുണ്ട് ഗുജറാത്തിൽ. അതിൻ്റെ അകത്ത് ഇവരുടെ DP വേൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഗിഫ്റ്റ് സിറ്റി എക്സ്പാൻഷൻ, അതിൻ്റെ അകത്തും DP world ഉണ്ട്. ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ അതിന് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് അവിടെ UAE പൈസ ഇറക്കും, ഇൻവെസ്റ്റ് ചെയ്യും.
ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ. പക്ഷേ അതിനൊപ്പം തന്നെ ബാക്കി ഇപ്പോൾ LNGയിൽ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ രണ്ടാമത്തെ സപ്ലയറായിട്ട് UAE മാറുകയാണ് ഈ ഒരു കരാറോടുകൂടി.
അതെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഈ പെട്രോളിയം പ്രോഡക്ട്സ് LNG ഉൾപ്പെടെ മേടിച്ചിട്ട് നമ്മൾ യൂറോപ്പിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം വന്നിരിക്കുന്ന മേജറായിട്ടുള്ള ഒരു ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയും നാളും ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പെട്രോളിയം പ്രോഡക്ട്സ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രൊഡക്ഷൻ കൊണ്ട് നമുക്ക് എങ്ങും എങ്ങും എത്തൂല. അപ്പോൾ നമ്മൾ ഏറ്റവും വാസ്റ്റായിട്ട് ഏറ്റവും മാക്സിമം രാജ്യങ്ങളിൽ നിന്ന്, വെനസ്വേല ഉൾപ്പെടെയുള്ള മാക്സിമം രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പെട്രോളിയം പ്രൊഡക്ട്സ് റഷ്യ, വെനസ്വേല, ഗൾഫിലുള്ള രാജ്യങ്ങൾ, നൈജീരിയ, അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, അങ്ങനെ പല സ്ഥലത്തു നിന്നും നമ്മൾ എണ്ണ മേടിക്കുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മുടെ ആഭ്യന്തരമായ ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. നമ്മൾ ഇപ്പോൾ എണ്ണ എല്ലാ രാജ്യങ്ങളിൽ നിന്നും എണ്ണ മേടിക്കുന്നത് കൂട്ടി, ഇൻക്ലൂഡിങ് റഷ്യ. റഷ്യയിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ മേടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതിനെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്ത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന, അതിലൂടെ പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയും കൂടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ റഷ്യ ഉക്രൈൻ വാറിന് ശേഷമാണ് ഇത് ഏറ്റവും മേജറായിട്ട് തുടങ്ങിയത്. പ്ലസ് നമുക്ക് ഇന്ന് ജാംനഗറിലുള്ള റിലയൻസിൻ്റെ റിഫൈനറി ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ റിഫൈനറിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ റിഫൈനറി എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള എണ്ണ റിഫൈനറിയും കൂടിയാണ്. നമ്മൾ നമ്മുടെ കരുതൽ ശേഖരം പെട്രോളിയത്തിൻ്റെ, അതിപ്പോൾ പെട്രോൾ ആയാലും ഡീസൽ ആയാലും അതിൻ്റെ കരുതൽ ശേഖരമൊക്കെ കഴിഞ്ഞ ഒരു 4-5 കൊല്ലമായിട്ട് വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റോറേജ് ഭയങ്കരമായിട്ട് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അത് ഒരേ സമയം റിസ്ക്കും ഒരേ സമയം ഒരു അഡ്വാൻറ്റേജും കൂടിയാണ്. ഒരു യുദ്ധം വന്നാൽ അത് റിസ്ക് ആവും, അല്ലാത്ത സമയത്ത് അതൊരു വലിയൊരു അഡ്വാൻറ്റേജായിട്ട് മാറും. അതേ ഒരു ലൈൻ തന്നെയായിരിക്കും UAE നമ്മൾ മേടിച്ചിട്ട് മിക്കവാറും ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പോർഷൻ നമ്മൾ യൂറോപ്പിലേക്ക് എക്സ്പോർട്ട് ചെയ്യും,
അതാണ് ആ ഒരു കരാറുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്.
പക്ഷേ എന്നാലും ഇതിനകത്ത് ഒരു മേജറായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഡിഫൻസിൽ വന്നിട്ടുള്ള എന്തെങ്കിലും കരാറുകളുണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുമോ?
ഡിഫൻസിൽ വലിയ കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ പുറത്ത് പറയത്തക്ക യാതൊരുവിധ സംഗതികളും വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഈ MOU എഴുതിയിരിക്കുന്നത് ജോയിൻറ്റ് ഇന്നൊവേഷൻ, അതുപോലെ തന്നെ ജോയിൻറ്റ് പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള സംഗതികൾക്കാണ്. അതായത് പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുക, അതിനെ പ്രൊഡ്യൂസ് ചെയ്യുക, അത് UAEക്ക് നമ്മൾ കൊടുക്കും. അത്രയും കാര്യത്തിൻ്റെ അത് പുറത്ത് പറയുന്ന സംഗതികൾ എന്തൊക്കെ, എവിടെയൊക്കെ, അതിൻ്റെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് എന്തൊക്കെ എന്നുള്ളത് പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ സൗദിക്ക് പാകിസ്ഥാൻ്റെയും അമേരിക്കയുടെയും ബാക്കിംഗ് ഒരേ സമയം കിട്ടിക്കഴിഞ്ഞാൽ, UAE ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ, ഇറാൻ ഈ പറഞ്ഞ പോലെ അമേരിക്കൻ ബേസുകൾ, അമേരിക്ക ഇറാനെ ആക്രമിക്കുകയും ഇറാൻ അമേരിക്കൻ ബേസുകൾ ഉള്ള ഗൾഫിലെ എല്ലായിടത്തേക്കും ആക്രമണം വന്ന് വരികയും ചെയ്തു കഴിഞ്ഞാൽ UAE മേലോട്ട് നോക്കി നിൽക്കത്തേ ഉള്ളൂ. അമേരിക്ക അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുമെന്ന് UAEക്ക് പ്രതീക്ഷയില്ല. അപ്പോൾ UAE എന്താ ചെയ്യുക? ഇന്ത്യയുടെ അടുത്ത് വന്നു. നിലവിൽ ലോകത്തെ തന്നെ ഏറ്റവും best air defence mechanism in a war proven air defence mechanism നിലവിലത് ഭാരതത്തിനാണ്. നിലവിൽ ഇത് ഭാരതത്തിനാണ്. ഇത് പലരും കണ്ണുവയ്ക്കുന്നുണ്ട്. ഈ ഒരു സംഗതിയാണോ UAE നോക്കുന്നത്? കാരണം ഇറാൻ എന്ത് വന്നാലും മിസൈൽ വെച്ചിട്ടായിരിക്കും ആക്രമണവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയെ ഇന്ത്യ വഴി നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം വഴി എന്താ പറയുക, പ്രതിരോധിക്കാൻ, ഇറാൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനാണോ UAE ആലോചിക്കുന്നതെന്ന് ഉള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒരു സാധാരണ മനുഷ്യന് ആലോചിച്ചാൽ മനസ്സിലാകാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ആൻസർ അതായിരിക്കും.
പക്ഷേ ഇതിനകത്തൊരു അതിൻ്റെ കൂടെ തന്നെ പറയുമ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളുമായി ഒരു നേരത്തെയുള്ളൊരു ആ സമയത്ത് പറഞ്ഞിരുന്നൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വരും. 2014 ഗൾഫ് നരേന്ദ്രമോദി അധികാരത്തിലേറിയതോടുകൂടി ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധമെല്ലാം വളരെ മോശമാവും, എല്ലാ ഗൾഫ് രാജ്യങ്ങളും പോലും ഇന്ത്യക്കാർ തിരിച്ചു വരേണ്ടി വരും, മലയാളികൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രചാരണം ഓർമ്മയുണ്ടോയെന്നറിയില്ല, ആ സമയത്ത് 2014 ഉണ്ടായിരുന്നു.
2014-ല്
പക്ഷേ സംഭവിച്ചതെന്ന് വെച്ചാൽ ഗൾഫ് രാജ്യങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള പ്രധാനമന്ത്രിയുമായി ആയിട്ട് നരേന്ദ്രമോദി മാറുകയും എല്ലാ ഗൾഫ് രാജ്യങ്ങളും അവരുടെ ഏറ്റവും ഉന്നതമായ സിവിലിയൻ അവാർഡ് ബഹുമതികൾ നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുകയും ചെയ്യുന്ന കാലമാണ് പിന്നെ കണ്ടത്.
പരമോന്നത ബഹുമതി. അതെ, 2014 മോദിജി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ലോകം കറങ്ങാൻ പോവുകയാണ്. ഇത്ര നേരം ടൂറിനൊരു പിന്നെ ബഡ്ജറ്റില്ലായിരുന്നു, ഇപ്രാവശ്യം സർക്കാർ ബഡ്ജറ്റിൽ ലോകം കറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണെന്ന് പറഞ്ഞ് കളിയാക്കിയ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവിടെ തന്നെയുണ്ട്. അവരാരും ഇത് കാണത്തുമില്ല, അവരാരും ഇതിനെപ്പറ്റി ചിന്തിക്കത്തുമില്ല, ചിന്തിക്കുകയും കാണുകയും ചെയ്താൽ പോലും പുറത്ത് മിണ്ടത്തുമില്ല.
ഉലകം ചുറ്റും വാലിബൻ എന്നൊക്കെയായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്.
പിന്നെ ആ ഉലകം ചുറ്റും വാലിബനാണ് ഇന്ന് ഭാരതത്തെ ഒരു പരമോന്നതമായ ഒരു ശക്തിയാക്കി മാറ്റിയിരിക്കുന്നത്.
ശക്തിയാക്കി മാറ്റിയത്. അത്രയും സൗഹൃദങ്ങൾ, അത്രയും ബന്ധങ്ങൾ, മാത്രമല്ല ഏതാണ്ട് 20-25-ലധികം രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതിയാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്.
നെറ്റ്വർക്കിംഗ്
എനിക്ക് 20, 25 ഉണ്ടെന്ന് തോന്നുന്നു.
ഏറ്റവും കൂടുതൽ മറ്റു രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതി കിട്ടിയ പ്രധാനമന്ത്രി ഇന്ന് നരേന്ദ്രമോദിയാണ്.
അതെ. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ് നിർത്തിയ UAE-യുമായിട്ടുള്ള കരാർ ഉൾപ്പെടെയുള്ള സ്ട്രാറ്റജിക്, അതായത് തന്ത്രപ്രധാനമായ കരാറുകൾ ഇന്ത്യയുമായി നടത്താൻ ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു, മറ്റ് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു. നമ്മുടെ എക്സ്പോർട്ട്, ഡിഫൻസ് എക്സ്പോർട്ട് വർദ്ധിക്കുന്നു, നമ്മുടെ ആയുധങ്ങൾ മറ്റ് രാഷ്ട്രങ്ങൾ വാങ്ങുന്നു. ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ മാറി.
യെസ്, ഇനി അടുത്ത വേറൊരു ലെവലിലേക്കും കൂടെ ഈ ഒരു സന്ദർശനം കൊണ്ട് പോയതായിട്ടൊരു റൂമറുണ്ട്. ഇത് പുറത്ത് മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അല്ലെങ്കിൽ എഴുതി എവിടെയും കാണില്ല. പക്ഷെ rumour is that UAE crown prince MBC വന്ന സമയത്ത് ഈ കച്ചവടങ്ങളെല്ലാം നടക്കുമല്ലോ, ഇത് ഡോളറിൽ പേയ്മെൻറ്റ് വേണ്ട എന്ന് ഭാരതം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് റുപ്പിയിൽ ആണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ, UAEയുടെ കയ്യിൽ രൂപ എക്സസ് വരും, അല്ലെങ്കിൽ അവർ നമ്മൾ മേടിച്ച് അങ്ങനെ റുപ്പിയുടെ വാല്യൂ കൂട്ടാനായിട്ട് നമ്മൾ റുപ്പിയിൽ വേണമെന്ന് പറഞ്ഞ് അത് സ്വീകാര്യമായില്ല എന്നും പകരം ഗോൾഡ് ആൻഡ് സിൽവറിൽ payment, alternate payment method gold and silver ആക്കി മാറ്റാനായിട്ടും ഒരു രഹസ്യധാരണ, വാക്കാലുള്ളൊരു ധാരണ, അതെങ്ങും ഒപ്പുവെച്ചിട്ടില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടില്ല, ഇങ്ങനൊന്ന് വന്നു എന്നുകൂടി പറഞ്ഞു കേട്ടു. കഴിഞ്ഞ 2025 ഏകദേശം സെപ്റ്റംബറോട് കൂടിയിട്ട് നമ്മൾ ഡീഡോളറൈസേഷൻ ഒരു അജണ്ടയാക്കി മാറ്റിയിരുന്നു. അതായത് ബൈഡൻ അമേരിക്ക ഭരിക്കുന്ന കാലത്ത്. അത് കഴിഞ്ഞിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുള്ള സമീപനം വ്യത്യസ്തമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതങ്ങനെയല്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ മാർച്ചോട് കൂടിയിട്ട് നമ്മൾ security bond, US security bonds കൂടുതലായിട്ട് നമ്മൾ വിറ്റഴിക്കാൻ തുടങ്ങി. അതായത് കഴിഞ്ഞ മാർച്ചിൽ ഏകദേശം 200 ചില്ലാനും ബില്യൺ ആയിരുന്നു നമ്മുടെ ഡോളർ ബോണ്ടുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അത് വിറ്റ് ഇപ്പോൾ ഏതാണ്ട് 100 ചില്ലാനും ബില്യൻ്റെ US ബോണ്ടുകളെ നമ്മൾ കൈവശം വയ്ക്കുന്നുള്ളൂ. നമ്മളിപ്പം മേടിക്കുന്നില്ല. നമ്മളെന്നല്ല, ഇപ്പോൾ മറ്റ് രാജ്യങ്ങളൊന്നും അമേരിക്കയുടെ ബോണ്ട് മേടിക്കുന്നില്ല, എല്ലാവരും നിർത്തി. ജപ്പാനൊക്കെ 900 ബില്യൺ ഉണ്ടായിരുന്നത് അവർ അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് 1 ട്രില്യൻ്റെ മേലെ അവർക്ക് US security ബോണ്ടുകൾ മാത്രമുണ്ട്. ജപ്പാൻ അറിയാലോ, USൻ്റെ ഒരു സാമന്ത രാജ്യമാണ് ജപ്പാൻ. ജപ്പാൻ ഒരു പരമാധികാര ഉള്ള ഒരു രാജ്യമല്ല. അവർ US പറയുന്നതനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അവരൊക്കെ മേടിച്ച് മേടിച്ച് 1 ട്രില്യണിന് മേലെ എത്തി. ജപ്പാൻ ഇപ്പോൾ മേടിക്കുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഓപ്ഷനിൽ വന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറമേക്കുള്ള രാജ്യങ്ങൾ USൻ്റെ ബോണ്ട്, ഡോളർ ബോണ്ട് മേടിക്കുന്നില്ല. പകരം USൻ്റെ ആഭ്യന്തരമായിട്ടുള്ള ബാങ്കുകൾക്ക് ഇത് മേടിച്ചേ പറ്റുള്ളൂ. പുറത്തുനിന്ന് ആരും മേടിക്കുന്നില്ല, ബാങ്കുകൾ മേടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഡോളറിൻ്റെ എക്സ്പോഷർ നമ്മുടെ കറൻസി റിസർവ് കറൻസിയിൽ ഡോളറിൻ്റെ എക്സ്പോഷർ നമ്മൾ കുറച്ചിട്ട് പകരം യൂറോ നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറേ നാളായിട്ട്. അതും ഇതിൻ്റെ കൂടെയുണ്ട്. ബോണ്ടിൻ്റെ എക്സ്പോഷർ കുറയ്ക്കുന്നുണ്ട്. പകരം നമ്മൾ ഗോൾഡും സിൽവറും ബാക്ക് ചെയ്യാൻ തുടങ്ങി. എന്നാലേ നമ്മുടെ കറൻസിയുടെ ഇൻഹറൻറ്റ് വാല്യൂ കൂടും.
നമ്മുടെ ഇപ്പോൾ അറിയാലോ, രൂപ 90 ചില്ലറയായി
ഡോളറുമായി നോക്കും.
ഡോളറിനെതിരെ. അപ്പോൾ നമ്മൾ ഇൻഹറൻ്റ് ആയിട്ട് ഉള്ള വാല്യൂ കൂട്ടിക്കൊണ്ട് രൂപ തിരിച്ചു കൊണ്ടുവരണം എന്ന ഒരു രീതിക്കാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഊഹക്കച്ചവടം കാരണം അത് പലപ്പോഴും നടക്കുന്നില്ല. അപ്പോൾ RBI നേരിട്ട് പിന്നെ ട്രേഡ് ചെയ്യാനായിട്ടൊക്കെ പോകേണ്ട ഒരവസ്ഥയുണ്ട്. ഈ ഒരു ഡീഡോളറൈസേഷൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഇപ്പോൾ UAEയുമായിട്ടുള്ള ഈ ഒരു വാക്കാലുള്ള ധാരണ വന്നിരിക്കുന്നതെന്നാണ് കേൾവി. സി, ഇതിൻ്റെ അകത്തെ കംപ്ലീറ്റ് പിക്ചർ പുറത്തേക്ക് വരില്ല. ഇപ്പോൾ നമ്മൾ പുടിൻ വന്ന സമയത്താണെങ്കിൽ പോലും അന്നും ഈ പറഞ്ഞ പോലെ കുറേ ഡീൽസ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തെയും പകുതി വിവരങ്ങൾ മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. എന്ന് പറഞ്ഞ പോലെ തന്നെ MBC വന്ന, MBS അല്ല, സോറി, MBC വന്ന ഈ 3 മണിക്കൂർ നേരത്തെ വിസിറ്റിൻ്റെ അകത്ത് ഉള്ള കാര്യങ്ങളുടെ മുഴുവൻ വിവരങ്ങളും പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് കുറച്ച് താമസിച്ചേ വരുള്ളൂ.
MBC.
മാത്രവുമല്ല, ഇറാനെ അമേരിക്ക ആക്രമിക്കാൻ പോകുന്നു, ആക്രമിക്കില്ല എന്നിങ്ങനെ രണ്ട് വാദമായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്താണേലും മിഡിൽ ഈസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വോളറ്റൈലായിട്ടുള്ള തിളച്ചു മറിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് രാഷ്ട്രീയപരമായിട്ട്. കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഇതിൻ്റെ അകത്തെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത്. അത് ആക്ഷനുകളിലൂടെ, ഇത് വാക്കുകളിലൂടെ ആയിരിക്കില്ല ഇതിൻ്റെ മുഴുവൻ വിവരങ്ങൾ പുറത്തേക്ക് വരിക, അത് പ്രവർത്തികളിലൂടെ പുറത്തേക്ക് വരുന്ന ഒരവസ്ഥയായിരിക്കും. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ.